പ്രശസ്ത ഡിസൈനർ ജയൻ ബിലാത്തികുളത്തിന്റെ കോഴിക്കോട് കാപ്പാട് കടൽ തീരത്തുള്ള ഓഫീസിലേക്കാണ് ഇന്ന് നാം പോകുന്നത്. രാവിലെ തന്നെ ജയേട്ടനും സുഹൃത്ത് ചിത്രഭൂമി ഫോട്ടോഗ്രാഫറായിരുന്ന വി പി പ്രവീണും വീട്ടിലെത്തി. അവധി ദിനമായിരുന്നതിനാൽ ഞാനും സോയയും അവരോടൊപ്പം കൂടി. കടലിനോട് ചേർന്ന് നിർമ്മിച്ച ഈ വീടെന്ന് തോന്നുന്ന ഓഫീസ് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇതിന് റോഡിലൂടെയും ഒരു ആക്സസ് ഉണ്ട്, കടലിനോട് ചേർന്ന ഭാഗത്തും ഒരു പ്രവേശന കവാടമുണ്ട്. ഞങ്ങൾ കടലിനോട് ചേർന്ന ഭാഗത്തൂടെയാണ് ആ വീട്ടിലേക്ക് കയറിയത്. അവിടെ നിന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ കടൽ അലയടിച്ചാർത്തങ്ങനെ നമ്മുടെ മുന്നിലുണ്ട്. തോണികളുമൊക്കെ കാണാം നമുക്ക്. പോർച്ചുഗീസ് വാസ്തുശൈലിയിൽ നിർമ്മിച്ച ഈ വീട് നമുക്ക് മുന്നിൽ തുറന്നിടുന്നത് ഗോവയിലെ ഒരു റിസോർട്ടിലെത്തിയ പ്രതീതിയാണ്. ഈ വീട്ടിന്റെ ഉള്ളകം തന്നെ നമ്മളെ അത്ര കീഴ്പ്പെടുത്തി കളയും. ഈ വീട്ടിലേക്ക്, ഈ ഓഫീസിലേക്ക് കടന്നു വരുന്ന ഒരു ക്ലയൻറ്റിനോട് ആർക്കിടെക്റ്റിനേക്കാളും മനോഹരമായിട്ട് ഈ വീട് സംസാരിക്കും. അവർക്ക് വേണ്ടതെല്ലാം ഈ നിർമ്മിതിയിലുണ്ട്. അതിനപ്പുറം വരുന്ന താല്പര്യങ്ങളെ മാത്രം ഡിസൈനർ അഡ്രസ്സ് ചെയ്താൽ മതി എന്ന് തോന്നും. മുകളിലേക്ക് കയറുമ്പോൾ കടൽ നമ്മുടെ കൂടെ അടുത്തങ്ങ് ചേരും. ഈ വീടിന്റെ മുകളിലിരിക്കുമ്പോൾ കടൽ നമ്മുടെ തൊട്ടടുത്താണ്. തിരകളടിച്ചാർക്കുന്ന ഒരു കടൽ. നോക്കൂ, നമ്മൾ കാണുന്ന ഈ അഴികൾക്കുള്ളിലൂടെ കാണുന്നത് പോലുള്ള ഒരു വീടാണ് ജയേട്ടൻ തന്റെ സർഗാത്മകതയാൽ റിനോവേറ്റ് ചെയ്ത് ഇത്തരമൊരു മനോഹരമായ നിർമ്മിതിയാക്കി തീർത്തിരിക്കുന്നത്. ഈ വീട് നമ്മളെ വല്ലാത്തൊരു അനുഭൂതിയുടെ ലോകത്തേക്ക് കൊണ്ടുപോകും. കടൽ നമ്മുടെ ഉൾച്ചേർന്ന് നമ്മുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. അത്ര മനോഹരമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആകാശക്കണ്ണുള്ള ഒരു വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ മെയ്യിൽ ചിറകുകൾ തുന്നിച്ചേർക്കുകയാണ് സത്യത്തിൽ ഇദ്ദേഹം ചെയ്യുന്നതെന്ന് തോന്നും. നമ്മുടെ സ്വപ്നങ്ങൾക്കൊക്കെ ചിറക് വിരിച്ച് പറക്കാൻ ഒരിടം എന്ന് തോന്നിപ്പോകും. ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ അങ്ങനെ ചിറക് വിരിച്ച് പറക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അവിടെ വെച്ച് പ്രവീൺ തന്റെ മാന്ത്രിക ഫോട്ടോഗ്രാഫി ഞങ്ങളിലും പരീക്ഷിച്ചു. മനോഹരമായ കുറച്ച് ചിത്രങ്ങൾ എടുത്തു തന്നു. ഞങ്ങൾ അവിടെ നിന്നും നേരെ ജയേട്ടന്റെ ആർട്ടിസ്റ്റ് ഹൗസിലേക്ക് യാത്ര ചെയ്തു.